ഈ ലോകത്ത് ഡെസ്റ്റിനി എന്ന് പറഞ്ഞ കാര്യം എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എൻ്റെ കൂടെ ഇന്ന് രണ്ട് ഡെസ്റ്റിനി ഉണ്ട്. സോ എൻ്റെ കൂടെ ഉള്ളത് പുതിയ ഹീറോയുടെ destini one twenty five സ്കൂട്ടറാണ്. സോ ഇതിനെക്കുറിച്ച് നോക്കാം. ആൻഡ് ഇന്ന് നമ്മളുള്ളത് ഗോവയിലാണ്. സോ ഇന്ന് ഈ സ്കൂട്ടറിൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ, എന്തൊക്കെയാണ് ഇതിന്റെ പുതിയ കാര്യവികാസങ്ങൾ എന്ന് നമുക്കിന്ന് നോക്കാം. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഈ ഒരു ഡെസ്റ്റിനി എന്ന് പറഞ്ഞ പേര് നമ്മൾ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. സോ ഡെസ്റ്റിനി സ്കൂട്ടർ പണ്ട് തൊട്ടുണ്ടായിരുന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഇതിന്റെ ആദ്യത്തെ വരവ്. അതോടുകൂടി കുറെ അപ്ഡേറ്റുകളും മാറ്റങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമ്മുടെ ഒപ്പം ഉണ്ട് ഡെസ്റ്റിന്റെ പുതിയ one twenty five C C scooter. ഇതിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു ഫാമിലിക്ക് എന്തൊക്കെയാണോ വേണ്ടിയത്, എന്തൊക്കെയാണോ ചേഞ്ചസ് അതിന് വേണ്ടിയത്, അതെല്ലാം അവർ മാറ്റിയിട്ട് പുതിയൊരു ഒരു ലുക്കിലും പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇത് ആദ്യം നമുക്ക് ഇതിന്റെ ഡിസൈനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നിയോ റെട്രോ എന്ന് പറഞ്ഞൊരു ഡിസൈൻ ലാംഗ്വേജിലാണ് അവർ ഈ ഒരു സ്കൂട്ടറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഡി ആർ എൽ കാണാം. ആൻഡ് അതേപോലെ L E D projector head lamp കാണാം. അതേപോലെ നമുക്ക് അവിടെ അവിടെ ക്രോമിനെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. സോ ഈ ഒരു കോപ്പർ കളറിലെ ക്രോം നമുക്കിത് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു സ്കൂട്ടറിൽ രണ്ട് വേരിയന്റ് വരുന്നുണ്ട്. ആൻഡ് ഇതൊരു ബേസ് വേരിയന്റ് ആണ്, ഇതൊരു ടോപ്പ് വേരിയന്റ് ആണ്. ഇത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ക്രോം പറഞ്ഞത് ഒരു നോർമൽ ആയിട്ടുള്ള ക്രോം ആണ്. പക്ഷേ ഇതിൽ കോപ്പറിന്റെ ഒരു ഫിനിഷിംഗ് കൊടുത്തിട്ടാണ് അവർ ആ ക്രോം കൊണ്ടുവന്നേക്കുന്നത്. സോ ഇനി അടുത്ത ഇതിന്റെ ഡിസൈനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹീറോയുടെ ഒരു ബാഡ്ജിങ് കിട്ടും. ആൻഡ് ഇതൊരു കാര്യം, നമുക്കിത് ഈ ഒരു ഫെൻഡർ ഉണ്ടല്ലോ, ഇത് മെറ്റൽ ബോഡിയാണ്. ഈ ഒരു സ്കൂട്ടറിന്റെ ഡ്യൂറബിലിറ്റിനെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യാനാണ് അവർ ഈ ഒരു മെറ്റൽ ഫെൻഡറിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് സൈഡിൽ നമുക്ക് മെറ്റൽ ബോഡി കിട്ടും. സോ നല്ലൊരു കാര്യം എന്ന് പറയാം. ആൻഡ് അതേപോലെ നമുക്ക് ഇനി ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ കിട്ടും. അതേപോലെ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് റിഫ്ലക്ടർ കിട്ടും. രണ്ട് സൈഡിലും നമുക്ക് ട്വൽവ് ബൈ ട്വൽവിന്റെ ടയർ കിട്ടും. ഫ്രണ്ടിൽ നമുക്ക് വൺ നയൻറ്റി എം എമ്മിന്റെ ഡിസ്ക് ബ്രേക്കും കിട്ടും. സോ അതേപോലെ നമ്മൾ കുറച്ച് സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോപ്പർ എലിമെന്റ് അവർ ഇവിടെയും ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്കിവിടെ ഒരു ഫുട്ട് റെസ്റ്റ് കിട്ടും. അതേപോലെ സൈഡിലാണ് one twenty five mean Destini one twenty five Xtec എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് നമുക്ക് സൈഡിലാണ് കിട്ടുന്നത്. ആൻഡ് അതേപോലെ നമുക്കിതിൽ I three എസിന്റെ ടെക്നോളജി ഉണ്ട്. സോ അത് റൈഡ് ചെയ്യുമ്പോൾ ഞാനത് പറയാം. ആൻഡ് അതേപോലെ നമ്മൾ കുറച്ച് പുറകോട്ട് വരുവാണെങ്കിൽ ഹീറോയിൽ ഇതിന് മുമ്പ് കണ്ട ഒരു സൂം എന്ന് പറഞ്ഞ സ്കൂട്ടർ തന്നെ ഉണ്ട്. സോ ആ സ്കൂട്ടറിലുള്ള എച്ച് ഷേപ്പിന്റെ ഒരു ബ്രേക്ക് ആയിട്ടാണ് നമുക്കിതിൽ കാണാൻ കിട്ടുന്നത്. ആൻഡ് ഇവിടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ഒരു ക്രോം എലിമെന്റ് നമുക്ക് കാണാൻ പറ്റും, കോപ്പർ ക്രോം. ആൻഡ് അതിന്റെ ലോഗോയും കോപ്പർ ക്രോമിലാണ്. ആൻഡ് അതല്ലാണ്ട് നമുക്ക് സൈഡിൽ കാണാൻ കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീറ്റാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്കൂട്ടറിൽ വൈഡ് ആയിട്ടുള്ള സീറ്റ്സ് കിട്ടുന്നുണ്ട്. സോ നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും. ആൻഡ് പുറകെ ഇരിക്കുന്നവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ഒരു ബാക്ക് റെസ്റ്റും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് റൈഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ദൂരെ നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ ആ ഒരു ഫീൽ, ആ ഒരു എക്സ്പീരിയൻസ് കുറച്ചുകൂടി അവർക്ക് എൻഹാൻസ് ആവും. ആൻഡ് അതേപോലെ നമ്മൾ ഇനി ഇതിലേക്ക് വന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് നല്ലൊരു ഡീസെന്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സ്വിച്ചസ് നമുക്ക് കിട്ടുന്നുണ്ട്. പാസ് ആയാലും ആൻഡ് ഇൻഡിക്കേറ്റർ ആയാലും ഹോർൺ ആയാലും ആൻഡ് റൈറ്റ് സൈഡിൽ നമുക്ക് I three S switch കിട്ടുന്നുണ്ട്. So start illuminated start button നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, ഇഗ്നിഷൻ ബട്ടൺ. ആൻഡ് ഇത് നമുക്ക് അതിന്റെ ഹൈ ബീം ആൻഡ് ലോ ബീമാണ് ഇവിടെ കിട്ടുന്നത്. സോ ഇതൊരു പുതിയ കാര്യം തന്നെ പറയാം നമുക്കിത്. സോ അതേപോലെ നമുക്ക് ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് രണ്ട് വേരിയന്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേസ് വേരിയന്റിൽ നമുക്ക് അനലോഗ് ആണ്. പക്ഷേ ഇതിൽ ടോപ്പ് വേരിയന്റിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇതിൽ നമുക്ക് വേണ്ടിയ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബ്ലൂടൂത്ത് എനേബിൾഡ് ആയിട്ടുള്ള ടേൺ ബൈ ടേൺ നാവിഗേഷൻ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ കിട്ടുന്നുണ്ടെന്ന് പറയാം. സോ ഒരു റൈഡർ റൈഡ് ചെയ്യുമ്പോൾ അയാൾക്ക് എന്താണോ അറിയേണ്ടത് അതെല്ലാം നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. അതല്ലാണ്ട് നമുക്കിതിൽ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്തിട്ടുള്ള ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന്റെ ഈ ഒരു ലെഗ് റൂം എന്ന് പറയാം, ഈ ഒരു ലെഗ് സ്പേസ് ആണെന്ന് പറയാം. സോ ഇതിന്റെ ലെഗ് സ്പേസ് കുറച്ചുകൂടി അധികമാക്കിയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഫ്ലോർ കുറച്ചുകൂടി അവർ താഴത്തേക്ക് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈറ്റ് ആയിട്ടുള്ള റൈഡേഴ്സിനൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ഒന്നും കാലൊന്നും തട്ടാണ്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് നമുക്കിവിടെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ആ റൈഡിങ് എക്സ്പീരിയൻസ് കുറച്ചുകൂടി നന്നായിരിക്കും. അതേപോലെ ഞാൻ ഇനി പറയാനുള്ള അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചാണ്. സോ ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് വലിയ കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് സെഗ്മെന്റ് ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഓട്ടോ വിങ്ക് എന്ന് പറഞ്ഞൊരു ഫീച്ചർ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമ്മൾ ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയിട്ട് ആൻഡ് റൈഡ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമ്മൾ മറന്നുപോയാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് സ്റ്റോപ്പ് ആവുന്ന പറയുന്നത്. സോ അതൊരു welcome ആയിട്ടുള്ള ഫീച്ചറാണ്. കാരണം നമ്മളിൽ കുറേ പേര് ഇൻഡിക്കേറ്റേഴ്സ് ഇട്ടിട്ട് അതേപോലെ ഓഫ് ചെയ്യാണ്ട് പോവാറുണ്ട്, പോവാറാണ് പതിവ് ചിലവരേലും. സോ അതുകൊണ്ടാണ് ഈ ഒരു ഫീച്ചർ വന്നേക്കുന്നത്. Very welcoming feature. And നമുക്കിവിടെ ഒരു ഇതിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡർ കിട്ടുന്നുണ്ട്. സോ മീഡിയം ആയിട്ടുള്ളൊരു നല്ല കുറച്ച് വലുപ്പത്തിലുള്ള ബോട്ടിൽ തന്നെ നമുക്കിതിൽ വെക്കാം. അതേപോലെ ഞാൻ ഈ ഒരു കാര്യം കാണിക്കുന്നു നിങ്ങൾക്ക്. ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസിൽ നമുക്ക് യെസ് ലൈറ്റ്സ് കിട്ടുന്നുണ്ട്. സോ രാത്രി നമ്മൾ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് രാത്രി ഇത് എടുക്കണമെങ്കിൽ നമുക്കിവിടെ ലൈറ്റ് ഓൺ ആവും. അതൊരു നല്ലൊരു കാര്യം എന്ന് പറയാം. ആൻഡ് ഡീസെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്കിത് കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ഫ്യൂൽ ലിഡ് നമുക്ക് കിട്ടുന്നത് സോ ഇത് ഇവിടെയാണ്. സോ അതുകൊണ്ട് നമുക്ക് ഇറങ്ങിയിട്ട് സീറ്റൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഫ്യൂൽ ഫിൽ ചെയ്യണമെന്നില്ല. ആൻഡ് അതല്ലാണ്ട് ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ അവർ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ അതിലൊരു ഫാക്ടറാണ് ആഡ് ആവുന്നത് ഇതിൻ്റെ tyre and disc brake. So ഇതെല്ലാം നമുക്ക് പുതിയതായിട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്വൽവ് ബൈ ട്വൽവിൻ്റെ ടയറാണ്, വൺ നയൻറ്റി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്ക് ആണ്. സോ ഇതൊക്കെയാണ് ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ച്. സോ നമുക്കിനി ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിതിൽ വൺ ട്വൻറ്റി ഫൈവ് സി സിയുടെ ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് നമുക്കിതിൽ കിട്ടുന്നത്. സോ ഇതിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നയൻ ബി എച്ച് പി പവറും അതേപോലെ ten point four newton metre ടോർക്കാണ് നമുക്ക് കിട്ടുന്നത്. സോ അത്യാവശ്യമായിട്ട് ഒരു വൺ ട്വന്റി ഫൈവ് സി C സ്കൂട്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയാം. ആൻഡ് അതല്ലാതെ ഇതിന്റെ മൈലേജിനെ കുറിച്ച് പറയണം. സോ മൈലേജിന് അവർ അവരുടെ അഞ്ച് പില്ലറിൽ മൈലേജ് ഒന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ ആയതുകൊണ്ട് ഇതിൽ നമുക്ക് ഫിഫ്റ്റി നയൻ കിലോമീറ്റേഴ്സിന്റെ സെഗ്മെന്റ് ഫസ്റ്റ് മൈലേജ് നമുക്കിതിൽ കിട്ടും. അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇതിൽ I three S എന്ന് പറഞ്ഞ ടെക്നോളജി അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ വേറെ ബൈക്കിലൊക്കെ നമുക്കത് കണ്ടിട്ടുണ്ട്. സോ അതിനെ ഇതിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ mileage fifty nine kilometres per litre ആണ്. സോ ഇതൊക്കെയാണ് പുതിയ ഹീറോയുടെ വൺ ട്വന്റി ഫൈവ് സി സിയുടെ ഈ ഒരു ഡെസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ആൻഡ് അടുത്ത വീഡിയോ നമുക്ക് പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.